വള്ളികുന്നം കടുവിനാൽ പേച്ചിറ ഭദ്ര ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവം സമാപിച്ചു. ഇതോടനുബന്ധിച്ച് താലപ്പൊലി ഘോഷയാത്രയും നടന്നു.
വള്ളികുന്നം കടുവിനാൽ പേച്ചിറ ഭദ്രാ ഭഗവതി ക്ഷേത്രത്തിലെ രോഹിണി തിരുനാൾ ഉത്സവത്തിനാണ് സമാപനമായത്. തന്ത്രി കുഴിക്കാട്ടില്ലം അക്കീരമൻ കാളിദാസ ഭട്ടതിരിപ്പാടിന്റെയും പാവുമ്പ ക്രാക്കാട്ടില്ലം വിഷ്ണു തിരുമേനിയുടെയും കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ നടത്തിയത്. ഭരണസമിതി പ്രസിഡന്റ് ഗോപാലൻ, സെക്രട്ടറി ജയകുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. വൈകിട്ട് ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച താലപ്പൊലി ഘോഷയാത്ര കാർത്യായനീപുരം ക്ഷേത്രം, SNDP ഗുരുമന്ദിരം, കാഞ്ഞിരത്തുമൂട് ജംഗ്ഷൻ വഴി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. താലപ്പൊലി, അലങ്കാരക്കാവടി, ചെണ്ടമേളം, അസുരമേളം, പൂക്കാവടി തുടങ്ങിയവയും ഉണ്ടായിരുന്നു. നന്ദികേശന്മാരും ഉത്സവത്തിന് മാറ്റുകൂട്ടി. News bureau, Vallikunnam.